അതിൽ നിന്ന് മനുഷ്യാവകാശ കമ്മീഷൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ അവകാശങ്ങൾ നേടിത്തരേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ bishop ഹൗസിൽ നാല് ദിവസം മുമ്പ് അവിടെ നമ്മൾ ഞങ്ങൾ അവിടുത്തെ ഞങ്ങളുടെ തന്നെ സഹോദര വൈദികങ്ങളെ കാണാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് പോലീസ് ഞങ്ങളെ ബലമായി ക്രൂരമായി ഞങ്ങളെ അവിടെ നിന്ന് നീക്കം ചെയ്തു. അത് മീഡിയ കണ്ടതാണ്, മീഡിയയിലൂടെ മനുഷ്യരെല്ലാവരും കണ്ടതാണ്. എന്നെ എൻ്റെ തിരുവസ്ത്രം ഊരി എന്നെ വിവസ്ത്രനാക്കിയതും ഇരുട്ടിലേക്ക് കൊണ്ടുപോയി തെളിവുകളില്ലാത്ത വിധം ഞങ്ങളെ ഉപദ്രവിക്കുക, ഞങ്ങളെ ദ്രോഹിക്കുക, അപമാനിക്കുക എന്നതായിരുന്നു. ഒരുപാട് അസഭ്യ വാക്കുകളും തെറികളും വിളിച്ചു പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. ഞങ്ങളെ ഈ ഏത് ഇന്ത്യൻ പൗരനും അർഹിക്കുന്ന നിയമ സംരക്ഷണത്തിൽ ഞങ്ങൾ നിയമലംഘനം നടത്തിയെങ്കിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് അവർക്ക് നീക്കാം. ഞങ്ങൾ അതിനെക്കുറിച്ച് അറിവുള്ളവരാണ്, അറസ്റ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുന്നതാണ്. പക്ഷെ ഏതാനും പേരോട് എ സി പി ജയകുമാർ, രാജകുമാർ ഉൾപ്പെടെ അറസ്റ്റ് പറഞ്ഞ് ഏതാനും വൈദികർ അങ്ങനെയാണ് നീക്കം ചെയ്തത്. ബാക്കിയുള്ളവരെ എല്ലാം ഉന്തിയും തള്ളിയും നാലുകാലിലെ മൃഗങ്ങളെ പോലെ തൂക്കിക്കൊണ്ടുപോയും വലിച്ച് നിലത്തിട്ട് വലിച്ചും ആക്രോശിച്ചും തെറി പറഞ്ഞും അസഭ്യം പറഞ്ഞും മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചും എൻ്റെ വസ്ത്രങ്ങൾ ഊരി എന്നെ അപമാനിച്ചുമാണ്. അതുപോലെ കരിങ്കല്ല് തറയിൽ ഇട്ടുമൊക്കെയാണ് കൊണ്ടുപോയത്. അതുപോലെ ഈ കൊണ്ടുപോകുന്ന എൻ്റെ ഇടയിൽ നിലത്തിട്ട് വലിക്കട എന്നൊക്കെ പറഞ്ഞ് ഏത് സമയവും ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള ഭയം ഞങ്ങൾ ജനിപ്പിച്ചതും ഇരുട്ടിലേക്ക് കൊണ്ടുപോയി ഇതെല്ലാം ചെയ്തപ്പോൾ ശരിക്കും മരണഭയം തന്നെ ഉണ്ടായി. ഞാൻ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് നിരങ്ങി നിരങ്ങി ഞാൻ അവിടുന്ന് ഈ വസ്ത്രം എൻ്റെ ഊരിയതിനു ശേഷം ഞാൻ നിരങ്ങി ഞാൻ ഓടി രക്ഷപ്പെടാൻ രക്ഷപ്പെടുന്ന ഞാൻ വെളിച്ചത്തിലേക്കാണ്. കാരണം ഇവർ ഇരുട്ടിലേക്ക് കൊണ്ടുപോയി ഇരുട്ടത്ത് വെച്ച് തന്നെ എന്തും ചെയ്യുമെന്നൊരു ഭയം എനിക്ക് തോന്നി. കാരണം ഞാൻ പ്രതീക്ഷിച്ച ഒരു മാന്യത പോലീസിൽ നിന്ന് ഒരു തരത്തിലും ഉണ്ടായില്ല. പോലീസ് അവിടെ കടന്നു വന്നപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനോട് നേരിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് വാറന്റ് ഉണ്ടോ? നിങ്ങൾക്ക് ഞങ്ങളെ അറസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അധികാരമുണ്ടോ? ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഞങ്ങളെ ബലമായി മാറ്റാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം ചോദിച്ചു. അപ്പം ഞങ്ങളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഞങ്ങളുടെ ഫോൺ ഞങ്ങളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അത് വെറും ഒരു പ്രോപ്പർട്ടി മാത്രമല്ല, ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്കത് വീഡിയോ പിടിച്ച് കാണിക്കാനുള്ളൊരു അവകാശം കൂടിയാണ് അത്. അപ്പം അത് അവർ പിടിച്ചു പറിച്ചതിലൂടെ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ എല്ലാ അവകാശങ്ങളിലേക്കും അവർക്ക് കടന്നു കയറാൻ, നിയമപാലകര് നിയമലംഘകരാകാൻ നിശ്ചയിച്ചുറച്ചതുകൊണ്ടാണ് ആദ്യം തന്നെ ഫോൺ പിടിച്ചു പറിക്കുന്നത്. അതിൻ്റെ വിഷ്വൽസ് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വലിക്കുമ്പോൾ മറ്റൊരാൾ വീഡിയോ പിടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ അവർ വളരെയധികം പ്ലാൻ ചെയ്ത് ആണിത് ചെയ്തതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. A C P Jayakumar bishop ഹൗസിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് അവിടെ നിന്ന എട്ടോളം പേരെ അവരുടെ കയ്യിൽ നിന്ന് ആദ്യം ഫോണുകളെല്ലാം പിടിച്ചു വാങ്ങി അവരെ നിലത്ത് താഴെ ഇരുത്തിയതിന് ശേഷമാണ് താഴെ അകത്തുള്ളവർക്ക് കമാൻഡ് കൊടുത്ത് അവിടെ ക്രൈംബ്രാഞ്ചിൻ്റെ ജയകുമാർ എന്ന ഓഫീസർ ആണ് മുറിയിൽ വന്ന് അവരുടെ ഫോൺ പിടിച്ച് വാങ്ങടാ എന്ന് പറഞ്ഞ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഫോൺ പിടിച്ച് വാങ്ങടാ എന്ന് പറയുമ്പോൾ അത് ഒരു ചെറിയ കാര്യമായിട്ട് ഞങ്ങൾക്ക് ആദ്യം തോന്നി. പക്ഷെ ഫോൺ പിടിച്ച് വാങ്ങിയതിന് ശേഷം നടന്ന ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. അപ്പോൾ മനുഷ്യൻ എന്നതിനേക്കാൾ ഞങ്ങളെ ഒരു മൃഗങ്ങൾ എന്നതുപോലെയാണ് അവർ. മൃഗങ്ങളോടും അങ്ങനെ ചെയ്യാൻ പാടില്ല, ആരോടും ചെയ്യാൻ പാടില്ല, അത്രയ്ക്ക് മോശമായിട്ടാണ് ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ഞങ്ങൾ വിദ്യാഭ്യാസം ലഭിച്ചവർ, അതുപോലെ വലിയൊരു സമൂഹം ഞങ്ങളെ ആദരിക്കുന്നു. അപ്പോൾ ഇതൊന്നും ഞങ്ങൾ അർഹിക്കുന്നതല്ല, പക്ഷെ ഞങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ സമൂഹത്തിലുള്ള ഞങ്ങളോട് പോലും ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ മറ്റുള്ളവരോട് എത്രമാത്രം ദ്രോഹമായിരിക്കും ഈ ഭരണകൂടം ചെയ്യുക, ഭരണകൂടത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് നിയമപാലനം ചെയ്യുക. അത് ഞങ്ങളെ ഞെട്ടിച്ച കാര്യമാണ്, ഞെട്ടി വളരെയധികം ഞെട്ടിച്ച കാര്യമാണ്. അപ്പോൾ ഈ കേരള സമൂഹത്തിലെ മർദ്ദിതർ, ദളിത് എന്ന് പറഞ്ഞാൽ ഒപ്രസ്ഡ് എന്നാണ് അർത്ഥം, മർദ്ദിതരായിട്ടുള്ള വലിയൊരു സമൂഹം ഈ നിയമപരിരക്ഷ കിട്ടുന്നില്ല, മനുഷ്യ അവകാശങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല എന്ന് വെളിവാക്കുന്നതാണ് ഞങ്ങളുടെ മേൽ ഇവർ നടത്തിയ നരനായാട്ട്. അതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് ഈ ഭരണകൂടം അവർക്ക് നിർദ്ദേശം നൽകിയവരാണ്. ഞങ്ങൾ ചോദിച്ചപ്പോൾ കളക്ടറും മറ്റുള്ളവരും പറഞ്ഞത് മെത്രാന്മാരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഞങ്ങളെ നീക്കം ചെയ്യുന്നതാണ്. ആ നീക്കം ചെയ്യുന്നതിന് നിയമപരമായ രീതികൾ വഴികളുണ്ട്. പക്ഷെ അതല്ലാതെ ഇങ്ങനെ നീക്കം ചെയ്യാൻ ആരാണ് നിർദ്ദേശം നൽകിയത്? അതൊക്കെ ഞാൻ അത് പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്.
ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് സംസാരിച്ചോ? അവർ എന്താണ് അവരുടെ നിലപാട്? പരാതി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് നിലപാട്?
മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ഇപ്പോൾ എറണാകുളത്താണ്. അദ്ദേഹം സെക്രട്ടറിയെ ഏൽപ്പിച്ചിരുന്നു. ഇന്നലെ തന്നെ ഏൽപ്പിച്ചിരുന്നു. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പരാതി വാങ്ങി ഇന്ന് തന്നെ നോട്ടീസ് ഇഷ്യൂ ചെയ്യാനാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുക. അപ്പൊ നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് പറഞ്ഞത് എറണാകുളം എസ് പിയോട്, സൂപ്രണ്ട് പോലീസ് പോലീസിനോട് റിപ്പോർട്ട് തരാൻ പറയും. ഒരു മാസത്തിനകം, നോർമലായിട്ട് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് സാധാരണഗതിയിൽ. അപ്പൊ ഞങ്ങൾ ഇരുപത്തൊന്ന് പേരും ഇരുപത്തൊന്ന് പരാതികൾ, കാരണം ഓരോരുത്തരും നേരിട്ട കാര്യങ്ങൾ വിവരിച്ച് അനുഭവിച്ച കാര്യങ്ങൾ വിവരിച്ചാണ് അതിൽ എഴുതിയിരിക്കുക, ഞങ്ങൾ സമർപ്പിച്ചിരിക്കുക. അപ്പൊ റിപ്പോർട്ട് കിട്ടുന്നത് അനുസരിച്ച് ഞങ്ങളെ എറണാകുളത്ത് തന്നെ ചെയർമാൻ വന്ന്, മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ വന്ന് ഞങ്ങളെ നേരിട്ട് കണ്ട് ഞങ്ങളുടെ പരാതികൾ കേൾക്കും. ഇപ്പോൾ ഞങ്ങളെ നേരിട്ട് കണ്ട് പരാതി കേൾക്കാത്തതിന് കാരണം ഒരു മുൻവിധിയോടുകൂടി ആണ് ചെയർമാൻ സമീപിക്കുന്നത് എന്ന് പാടില്ല എന്നതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം സെക്രട്ടറി വഴി ഞങ്ങളോട് പറഞ്ഞത്. അതാണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞത്. അതിനുശേഷം റിപ്പോർട്ട് ഞങ്ങൾക്ക് തരും. അതിൽ ഞങ്ങൾക്ക് വിയോജിപ്പുകളുണ്ടെങ്കിൽ ഞങ്ങൾക്കത് അവതരിപ്പിക്കാം. അതിനെ തുടർന്ന് തുടർ നടപടികൾ, പരാതികളുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ I G ലെവലിലേക്ക് അന്വേഷണം നടക്കും, അദ്ദേഹം ശുപാർശ ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നാണ് ഞങ്ങളോടിപ്പോൾ പറഞ്ഞിരിക്കുക.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരോടും വിശ്വാസികളോടും കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പതിനഞ്ച് കേസിലെ ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ജോഷി പുതുവയും അദ്ദേഹത്തോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് പല ആരോപണങ്ങൾ നേരിടുന്ന ജേക്കബ് പാലക്കാപ്പള്ളി, അതുപോലെ സൈമൺ പള്ളുപെട്ട, ഇവർ നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയാണ് അതിനോട് പ്രതികരിക്കാൻ, അതിൻ്റെ അതിനോട് ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഞങ്ങൾ അരമനയിൽ കയറിയത്. അപ്പോൾ അരമനയിലേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല, പോലീസിനെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി തിരിച്ചോടിക്കുക, അപ്പോയിൻമെന്റ് ചോദിച്ചാൽ തരാതിരിക്കുക, കാരണം കാണിക്കൽ നോട്ടീസ് പോലും കൂടാതെ സസ്പെൻഡ് ചെയ്യുക, പൊതുസമൂഹത്തിലെ ഒരുപാട് ആദരിക്കപ്പെടുന്ന വ്യക്തികളെ ഒരു കടലാസ് കൊണ്ട് അപമാനിക്കുക, കടലാസ് അയച്ച് സസ്പെൻഷൻ നടത്തുക, ഇന്ന് ഇത്ര മണിക്കൂറിനകം, പന്ത്രണ്ട് മണിക്കൂറിനകം, ഇരുപത്തിനാല് മണിക്കൂറിനകം ഇവിടെ വിട്ട് പോയിക്കൊള്ളണമെന്ന് ഓർഡർ കൊടുക്കുക. അങ്ങനെ വൈദികർ മാത്രമല്ല, ആ ഇടവകകൾ ജനത്തെ മുഴുവൻ പീഡിപ്പിക്കുക. അതിനുശേഷം അഡ്മിനിസ്ട്രർമാരെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വൈദികരെ നിശ്ചയിക്കുക. ആ വൈദികർ മറ്റൊരിടവകയിൽ വികാരിയാണ്. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ആളുകൾ മുഴുവൻ അവരെ തടയാൻ വെയിലത്ത് നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. കാരണം അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഈ ഒരു കടലാസിന്റെ പേരിൽ ഒരുപാട് പേര് ദിവസങ്ങൾ വെയിലത്ത് നിൽക്കേണ്ടി വരുന്നു. അതിന് ചോദ്യങ്ങൾ ചോദിച്ച് അതിന് അപേക്ഷകൾ അയച്ചാൽ അതിന് ന്യായമായ മറുപടിയോ അതിനൊരു ഉത്തരമോ തിരിച്ച് ഒന്നും ഒരു ഒരു മറുപടി നൽകാത്ത സഭാ നേതൃത്വം. ഇങ്ങനെ അടിമുടി മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരു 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 ഘട്ടത്തിലൂടെയാണ് ഈ ക്രിമിനലായിട്ടുള്ള കൂരിയ വന്നതിന് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപത പോയത്. അപ്പോൾ അതുകൊണ്ട് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക, അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അവരെ കണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക. ഞങ്ങൾ അവിടെ ചെന്ന് ഇരുപത്തിനാല് മണിക്കൂർ കാത്തിരുന്നിട്ടും കാണാമെന്ന് പറഞ്ഞവർ കാണാൻ കൂട്ടാക്കിയില്ല. അവർ കാണാമെന്ന് കൈകൊണ്ടൊക്കെ കാണിച്ച് പറഞ്ഞു, പക്ഷേ അവർ കാണാൻ കൂട്ടാക്കിയില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവരുടെ വാതിലുകളിൽ ചെന്ന് മുട്ടി. അവർ വാതിലുകളെല്ലാം അകത്തുനിന്നാണ്, ആ വാതിലുകൾക്കൊന്നും പുറത്തുനിന്ന് പൂട്ടില്ല, അകത്തുനിന്ന് അടച്ച് അകത്തിരിക്കുക. അപ്പൊ ഞങ്ങൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കും, അതാണ് അവരുടെ ഭയം. ജില്ലാ കളക്ടറിന്റെ മുമ്പാകെ പാലക്കാപ്പള്ളി പറഞ്ഞ കാര്യം അതാണ്. അവർ ഞങ്ങളെ കണ്ടാൽ ഞങ്ങളോട് മൊബൈൽ ക്യാമറയിൽ ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കും. അതാണ് അവർ അഭിമുഖീകരിച്ച വലിയ പ്രശ്നം. പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലും ഞങ്ങൾ പറഞ്ഞു അവരോട്, പുറത്തേക്ക് വാ, ഞങ്ങൾക്ക് നിങ്ങളെ കാണണം, നിങ്ങൾക്ക് എന്താ സംഭവിച്ചിരിക്കുക, നിങ്ങളെന്തിനാ അകത്ത് ഒളിച്ചിരിക്കണേ, പേടിച്ചിരിക്കണേ എന്തിനാ? ഞങ്ങൾ ചോദ്യം ചോദിക്കുള്ളൂ, ഞങ്ങൾ യാതൊരു ഉപദ്രവങ്ങളും ചെയ്യില്ല, ഞങ്ങളവിടെ ക്രമസമാധാന രഹിതമാകുന്ന യാതൊരു കാര്യങ്ങളും അവിടെ ചെയ്തിട്ടില്ല. ആകെ കൂടി ഞങ്ങൾ ആകെ കൂടി ചെയ്ത കാര്യം ഞങ്ങളുടെ പ്രൈവസി സംരക്ഷിക്കാൻ മാത്രം ഞങ്ങൾ ചില സി സി ടി വികൾ, ഞങ്ങൾ വസ്ത്രം മാറുന്നതൊക്കെ ഈ ക്രിമിനലായിട്ടുള്ള ഈ ഞങ്ങളുടെ തന്നെ സഹോദരങ്ങൾ വൈദികർ അവർ പുറത്തേക്ക് അയച്ചപ്പോൾ അതിനുശേഷം ഞങ്ങൾ ആ സി സി ടി വികൾ ഞങ്ങൾ പേപ്പർ വെച്ച് മറച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ യാതൊരുവിധ കാര്യങ്ങളും അതും ഞങ്ങൾ പബ്ലിക്കിനോടും എല്ലാം അറിയിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അതല്ലാതെ ഞങ്ങൾ യാതൊരു ക്രമസമാധാന പ്രശ്നങ്ങളും അവിടെ ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് അവരെ കണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ചോദ്യങ്ങളെ ഭയപ്പെടുന്നത് ആരാണ്?
അവരൊരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തി. അതുകൊണ്ടാണ് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ടാണ് ഞങ്ങൾ അവിടേക്ക് ചെന്നത്. അതിനെ തുടർന്ന് പോലീസ് ഞങ്ങളുടെ മേലിൽ നടത്തിയത് കിരാതമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. അത് പരാതിയായി സമർപ്പിക്കാനാണ് ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പാകെ വന്നിരിക്കുക. ഈ കമ്മീഷൻ ഈ പരാതികളെല്ലാം സ്വീകരിച്ച് ജില്ലാ എസ് പി സൂപ്രണ്ട് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടും. ആ റിപ്പോർട്ട് ലഭിച്ച ഉടനെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഞങ്ങളെല്ലാവരെയും കേൾക്കും. അതിനുശേഷം തരുന്ന റിപ്പോർട്ട് ഞങ്ങൾക്ക് തൃപ്തികരമല്ലെങ്കിൽ അതിലെ വിയോജിപ്പുകൾ ഞങ്ങൾക്ക് രേഖപ്പെടുത്താം. ആ വിയോജിപ്പുകളെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾ അതിൽ ഞങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ സ്വീകരിച്ച് അതിനെ അനുസരിച്ചായിരിക്കും തുടർ നടപടികൾ മുന്നോട്ട് പോവുക എന്നാണ് കമ്മീഷൻ ചെയർമാൻ ഏൽപ്പിച്ചിരിക്കുന്ന സെക്രട്ടറി എന്ന ഉദ്യോഗസ്ഥൻ, ഈ സെക്രട്ടറിയായ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരിക്കുക. ഞങ്ങളുടെ എല്ലാവരുടെയും പരാതികൾ ഞങ്ങൾ ഇപ്പോൾ സമർപ്പിക്കുകയാണ്. Thank you.
Video cut ചെയ്യരുതിട്ടാ, പോസ് ചെയ്യല്ലേ പെട്ടെന്ന്.
ഡാറ്റ കൊടുത്തോ?
കൊടുത്തു
മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ഉണ്ട്, എസ് ആളെ കാണാം. ഡി ജി പിയുടെ ഓഫീസിൽ പോയിട്ട് നമുക്ക് എല്ലാവരും കൂടി കാണാൻ പറ്റുമെന്ന് നോക്കാം. ഗവൺമെന്റ് വിളിക്കണം. മറ്റേ ആ പത്ര കടലാസ് കയ്യിൽ വെച്ചോ. ഇതാരുടെ ഈ മൊബൈൽ ആരുടെയാ?
എൻ്റെ.
കൊടുക്കാനായിട്ട് കംപ്ലൈന്റ്.